ബ്രിട്ടനിൽ റിഫോം യു കെ പാർട്ടിയുടെ തേരോട്ടം തടയുവാൻ അവരെക്കാൾ കൂടുതൽ തീവ്രമായ കുടിയേറ്റ വിരുദ്ധതയിലേക്ക് കടന്നിരിക്കുകയാണ് ലേബർ സർക്കാർ. ഇപ്പോൾ സർക്കാരിന്റെ പരിഗണനയിൽ ഇരിക്കുന്ന നിയമമനുസരിച്ച് കുടിയേറ്റക്കാർ എന്ത് കുറ്റം ചെയ്താലും ഉടനടി അവരെ നാടുകടത്താൻ കഴിയും. നിലവിലെ നിയമമനുസരിച്ച് വിദേശികൾ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടാൽ അക്കാര്യം ഹോം ഓഫീസിനെ അറിയിക്കും. ചുരുങ്ങിയത് ഒരു വർഷം തടവെങ്കിലും ലഭിച്ചവരെ മാത്രമേ നാടുകടത്തുന്ന കാര്യം ആലോചിക്കുന്നുള്ളൂ. എന്നാൽ നെയ്തൽ ഫരാജിന്റെ പാർട്ടി ഉയർത്തുന്ന ഭീഷണി നേരിടാനായി കുടിയേറ്റം നിയന്ത്രിക്കുന്നതിനായി ഏതറ്റം വരെയും പോകാൻ തയ്യാറായിരിക്കുകയാണ് ലേബർ പാർട്ടി. ഇപ്പോൾ ഹോം സെക്രട്ടറി യുവറ്റ് കൂപ്പർ രൂപപ്പെടുത്തുന്ന പുതിയ നിയമം അനുസരിച്ച് വിദേശ കുറ്റവാളികളെ നാടുകടത്തുന്നതിന് ഹോം ഓഫീസ് ഉദ്യോഗസ്ഥർക്ക് വിപുലമായ അധികാരം ലഭിക്കും. കുടിയേറ്റക്കാർക്ക് മോഷണം, കത്തിക്കുത്ത്, സ്ത്രീകൾക്കു നേരെയുള്ള ആക്രമണം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ നാടുകടത്തൽ ഭീഷണി നേരിടാതിരിക്കാൻ സഹായിക്കുന്നുണ്ട്. നിയമത്തിലെ ചില പഴുതുകൾ അടയ്ക്കുക എന്നതാണ് പുതിയ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ നാളെ പ്രസിദ്ധീകരിക്കുന്ന കുടിയേറ്റവുമായി ബന്ധപ്പെട്ട ധവളപത്രത്തിൽ ഇക്കാര്യവും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ റീഫോം യു കെ അപ്രതീക്ഷിതമായ കുതിച്ചുചാട്ടം നടത്തിയതിനെ തുടർന്ന് ലേബർ പാർട്ടിക്കുള്ളിൽ തന്നെ കുടിയേറ്റ നയത്തെക്കുറിച്ച് ചൂടേറിയ ചർച്ചകൾ നടന്നിരുന്നു. ഇന്നലെ പുറത്തുവിട്ട ഒരു അഭിപ്രായ സർവേ ഫലത്തിൽ കുടിയേറ്റത്തെ തീവ്രതയോടെ എതിർക്കുന്ന Reform U K party Labour പാർട്ടിയേക്കാൾ പത്ത് പോയിന്റുകൾക്ക് മുന്നിലാണ്. പൊതുജനങ്ങളുടെ അതൃപ്തി മനസ്സിലാക്കി കുടിയേറ്റം നിയന്ത്രിക്കുന്നതിനായി കുടിയേറ്റ നയത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരണം എന്ന അഭിപ്രായം ആദ്യം ഉയർത്തിയത് യുവറ്റ് കൂപ്പർ തന്നെയായിരുന്നു. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാർട്ടി പരാജയം നേരിട്ടതിന് പ്രധാന കാരണം ഈ നയമാണെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. അതേസമയം വിദേശ കുറ്റവാളികളെ നാടുകടത്താനുള്ള ഈ നിർദ്ദേശത്തെ റിഫോം യു കെ സ്ഥാപക നേതാവ് നെയ്തൽ ഫരാജ് പുച്ഛിച്ചു തള്ളി. വിവിധ സർക്കാരുകളിൽ നിന്നും ഇത്തരം വാഗ്ദാനങ്ങൾ ഇതിനു മുമ്പും ലഭിച്ചിട്ടുണ്ടെന്നും അവ ഒന്നും തന്നെ ഫലത്തിൽ കണ്ടില്ല എന്നും അവർ പറഞ്ഞു.